ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൗളിയൻ ലേഖന പഠന പരമ്പരയുടെ ആറാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനിയും ഇതുവരെയും ബൈബിൾ പഠന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ പ്രത്യേകമായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. അനേകരിലേക്ക് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ പഠന ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി ദൈവം ഇടയാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് റോമക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കടന്നു വന്ന അവസാനം നമ്മൾ എത്തിയിരിക്കുന്ന ഇപ്രകാരമാണ്: ഇസ്രായേൽക്കാരെ എപ്രകാരമാണ് രക്ഷയെ തള്ളിക്കളഞ്ഞതും വിജാതിയർ എങ്ങനെയാണ് അത് സ്വീകരിച്ചത് എന്നുമാണ് നമ്മൾ കേട്ടത്. പത്താം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ പത്തും പതിനൊന്നും അധ്യായങ്ങളുടെ പ്രത്യേകത ഇസ്രായേൽക്കാരെ കുറിച്ചുള്ള വിഷമം പൗലോസ് ശ്ലീഹ പങ്കുവെക്കുകയാണ്. ഇതിന്റെ ആദ്യത്തെ ഭാഗം തന്നെ നിയമത്തിന്റെ പരിപൂർത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ഇതിലെ ഇതാ നോക്കൂ, ഇസ്രായേൽക്കാരെ ദൈവം തെരഞ്ഞെടുത്തു, വിജാതീയരാണ് എന്നാൽ രക്ഷ പ്രാപിച്ചത്. ഇസ്രായേൽക്കാർക്ക് ആ രക്ഷ ലഭിച്ചതുമില്ല, എല്ലാവർക്കും ലഭിച്ചില്ല. അങ്ങനെ നിയമത്തിന്റെ പരിപൂർത്തി, അതായത് നിയമം അനുശാസിക്കുന്നതെല്ലാം സഫലീകരിക്കപ്പെട്ടത് അത് യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൽ സകലരിലേക്കും എത്തിയിരിക്കുകയാണ്. എന്നാൽ ഇസ്രായേൽക്കാർക്ക് മാത്രം ഇത് ലഭിച്ചില്ല. ഇങ്ങനെ വരുമ്പോൾ ഇനി എന്തു ചെയ്യുമെന്നുള്ള രീതിയിലാണ് പൗലോസ് ശ്ലീഹ പിന്നീട് പറയുന്നത്. ആദ്യത്തെ ഒരു പാരഗ്രാഫിൽ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവർക്കും രക്ഷ. അതായത് ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം രക്ഷ എന്ന് പറയുന്നത് അവർക്ക് മാത്രം അവകാശപ്പെട്ട കാര്യമാണ്. ഇസ്രായേലിനെ രക്ഷിക്കാൻ മിശിഹ വരും, മറ്റു ജനതകളെ തോൽപ്പിക്കും, ഞങ്ങളെ രക്ഷിക്കും, ഞങ്ങൾക്കൊരു രാജ്യം തരും, ഞങ്ങൾക്കൊരു ദേവാലയം പണിതു തരും. ഈ ഒരു കൺസെപ്റ്റിലൂടെയാണ് ഇസ്രായേലിന്റെ രക്ഷ മുന്നോട്ട് പോകുന്നത്. ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ മാത്രമാണ് രക്ഷ പ്രാപിക്കുന്നവർ, ബാക്കി എല്ലാവരും നരകത്തിലേക്ക് പോകാനുള്ളവരാണ്. അപ്പൊ ഇത് ലോകത്തെ ഒരുമാതിരി എല്ലാ മതങ്ങളുടെയും ഒരു കൺസെപ്റ്റ് ഇത് തന്നെയാണ്. ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ ബ്രാഹ്മണർ മാത്രമാണ് മോക്ഷത്തിലേക്ക് പോവുക എന്നൊരു വിശ്വാസം ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് മറ്റു മതങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്നത്. പിന്നെയും നമുക്കൊരു എക്സ്ക്ലൂസീവായി കാണാൻ സാധിക്കുന്നത് ബുദ്ധമതം തന്നെയാണ്. ബുദ്ധമതത്തിലെ അവർ പ്രചാരങ്ങളായി ബുദ്ധനെ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കുറെ പേർ മറ്റു നാടുകളിൽ സന്ദർശിച്ചിരുന്നു. എന്നാൽ ബാക്കി എല്ലാ മതങ്ങളിലും അവരവരുടെ ഗോത്രം, അവരവരുടെ സംസ്കാരം, ഞങ്ങൾക്കുള്ളിലേക്ക് വന്നാൽ ഞങ്ങളുടെ ദൈവം നിങ്ങളെ രക്ഷിക്കും എന്നുള്ള ഒരു കൺസെപ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ ഒരു പശ്ചാത്തലത്തിലാണ് പൗലോസ് ശ്ലീഹ ക്രിസ്തു മതത്തിനെ കുറിച്ച് പറയുന്നത്. ക്രിസ്തു മതത്തിന്റെ മിഷൻ സ്വഭാവത്തെക്കുറിച്ച് പറയാൻ പോവുകയാണ്. അപ്പൊ ഇത് പറയുകയാണ്, ഇസ്രായേൽക്കാർക്ക് മാത്രം രക്ഷ എന്നുള്ളതല്ല, എല്ലാവർക്കും രക്ഷ. ഇതാണ് പൗലോസ് ശ്ലീഹ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പുതിയൊരു കാര്യമാണ്. ഇന്നിപ്പോ നമുക്കറിയാം ക്രിസ്തു മതത്തെ സംബന്ധിച്ച് എല്ലാവരിലേക്കും രക്ഷ എന്നുള്ള സന്ദേശം എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് മിഷൻ പ്രവർത്തനത്തിന് പോകുന്ന മറ്റു മതങ്ങളും ഇന്നുണ്ട്. ആ കാലഘട്ടത്തില് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എല്ലാവർക്കും രക്ഷയ്ക്ക് അവകാശമുണ്ട്, ദൈവം എല്ലാവരുടെയുമാണ്, ഇസ്രായേൽക്കാരുടേത് മാത്രമല്ല, അതുകൊണ്ട് എല്ലാവർക്കും രക്ഷ ലഭിക്കും, അതിനുള്ള കണ്ടീഷൻ ഇത്ര മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്. പ്രസിദ്ധമായൊരു വചനമാണ്, എല്ലാവരും പഠിക്കേണ്ട ഒരു വചനമാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പതാമത്തെ തിരുവചനം. ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഈ ഒരു വചനം ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, അധരം കൊണ്ട് ഏറ്റുപറയുക, യേശു ക്രിസ്തുവിനെ കർത്താവായി ഏറ്റുപറയുക, അങ്ങനെയെങ്കിൽ നീ രക്ഷ പ്രാപിക്കും എന്നുള്ളൊരു വസ്തുത അത് ആർക്കും, ഇസ്രായേൽക്കാർക്ക് മാത്രമല്ല വിജാതീയർക്കും ലഭിക്കുമെന്നുള്ളൊരു വലിയൊരു പ്രബോധനം പൗലോസ് ശ്ലീഹ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വെക്കുമ്പോ പറയുകയാണ്, പന്ത്രണ്ടാമത്തെ വാക്യമാണ്, യഹൂദനും ഗ്രീക്കുകാരനും തമ്മിൽ വ്യത്യാസമില്ല, ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേൽ അവിടുന്ന് തന്റെ സമ്പത്ത് വർഷിക്കുന്നു. എന്തെന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ മാറ്റ എല്ലാറ്റിനെയും മാറ്റുകയാണ്. അതുവരെ പറഞ്ഞത് എന്താ? അതായത് മറ്റു മതങ്ങളിലെല്ലാം പറഞ്ഞത് എന്താ? ഞങ്ങളുടെ ദൈവം ഞങ്ങളെ രക്ഷിക്കും, ഞങ്ങളുടെ ദൈവം ഞങ്ങളുടേത് മാത്രം. ഇങ്ങനെയുള്ളൊരു കൺസെപ്റ്റുള്ള ലോകത്താണ് ക്രിസ്തു മതം അവതരിപ്പിക്കുന്നത്. പൗലോസ് എങ്ങനെയാ പറയുന്നത്? യേശു ക്രിസ്തു എല്ലാവരുടെയുമാണ്, യഹൂദനെന്നും ഗ്രീക്കുകാരനും വ്യത്യാസമില്ല, ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സകലർക്കും ഒരു ദൈവമേ ഉള്ളൂ എന്നും സകലരും രക്ഷ പ്രാപിക്കുമെന്നുമുള്ള ഒരു വലിയൊരു സന്ദേശം അതിവിടെ വെക്കുകയാണ്. അത് എന്തിനാ വെക്കുന്നതെന്നറിയാമോ? അതിന് പുറകിൽ മറ്റൊരു ദൗത്യം നമുക്കുണ്ട്. ആ ദൗത്യം മിഷൻ പ്രവർത്തനത്തിന്റെ ദൗത്യമാണ്. യേശുവിനെ അറിയാത്ത ആളുകളുടെ ഇടയിലേക്ക് യേശുവിനെ പങ്കുവെക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്നാണ് അടുത്ത പാരഗ്രാഫിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നത്. അത് ഇപ്രകാരമാണ്: തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും? സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം എന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്.
ഇത് മിഷൻ പ്രവർത്തനത്തിന് വേണ്ട ഊർജം നൽകുന്ന വലിയൊരു സന്ദേശം. അതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? പ്രസംഗിക്കണം. പ്രസംഗിക്കാൻ എന്ത് വേണം? അയക്കപ്പെടണം. അയക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രസംഗിക്കണം. പ്രസംഗിച്ചു കഴിഞ്ഞാൽ കേൾക്കും. കേട്ടു കഴിഞ്ഞാൽ വിശ്വസിക്കും. ഇതാണ് പൗലോസ് ശ്ലീഹ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നിട്ട് പറയാണ്, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. അപ്പോൾ ഈ ലോകത്ത് യേശു ക്രിസ്തു അറിയാത്ത അനേകം പേരുണ്ട്. അവരെങ്ങനെ യേശുവിനെ പറ്റി കേൾക്കും? അവരെങ്ങനെ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കും? വിശ്വസിക്കണമെങ്കിൽ അവർ കേൾക്കണം. കേൾക്കണമെങ്കിൽ പ്രസംഗിക്കണം. പ്രസംഗിക്കണമെങ്കിൽ അയക്കപ്പെടണം. അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? ഇതാണ് ഇതിന്റെ രത്ന ചുരുക്കം. ഇത് മിഷൻ പ്രവർത്തനത്തിനുള്ള ഒരു വിളി പൗലോസ് ശ്ലീഹ പറയുകയാണ്. ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. എന്നാൽ അവർ കേട്ടിട്ടില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നു. തീർച്ചയായും ഉണ്ട്. യഹൂദരെ പറ്റി പറയുകയാണ്, യഹൂദർ കേട്ടിട്ടുണ്ട്, പക്ഷെ അവർ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചിലരുടെ ഹൃദയങ്ങൾ അടഞ്ഞിരിക്കുന്നു. ഹൃദയം തുറക്കുകയാണെങ്കിൽ, അവർ കേൾക്കുകയാണെങ്കിൽ അവർ വിശ്വസിക്കും. ആ വിശ്വാസം അവർക്ക് രക്ഷയായി തീരും എന്നുള്ള വസ്തുതയാണ് പൗലോസ് ശ്ലീഹയോട് പറഞ്ഞു വെക്കുന്നത്. ഇനി പതിനൊന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പതിനൊന്നാമത്തെ അധ്യായത്തിലെ അവശിഷ്ട ഭാഗം എന്ന് പറയുകയാണ്. ഇത് പൗലോസ് ശ്ലീഹ പറയുന്നത് ഒരു പശ്ചാത്തലത്തിലാണ്. അതായത് ഏലിയായുടെ കാലഘട്ടത്തിലെ ഏലിയ പറയുക, സകലരും നശിച്ചുപോയി, എല്ലാ ഇസ്രായേൽക്കാരും നശിച്ചുപോയി എന്ന് പറഞ്ഞപ്പോൾ ദൈവം ഏലിയായോട് പറയുന്നൊരു കാര്യമുണ്ട്. ഇതൊരു അവശിഷ്ട ഭാഗം, എന്നെ മാത്രം ആരാധിക്കുന്ന ഒരു അവശിഷ്ട ഭാഗത്തെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഇന്ന് ഇസ്രായേലിൽ പൗലോസ് ശ്ലീഹയുടെ കാലത്ത് ഇസ്രായേലിൽ അനേകം പേർ യേശുവിൽ വിശ്വസിക്കാതെ മാറി നിന്നപ്പോൾ പൗലോസ് ശ്ലീഹ പറയുക, ഒരു അവശിഷ്ട ഭാഗം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ജനതയെ ദൈവം മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ളൊരു സന്ദേശം പൗലോസ് ശ്ലീഹ പതിനൊന്നാം അധ്യായത്തിലെ അവശിഷ്ട ഭാഗം എന്നതിൽ പറയുക. എന്നിട്ട് പതിനൊന്നാമത്തെ വാക്യം മുതൽ, പതിനൊന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം മുതൽ വിജാതിയർ പ്രാപിച്ച രക്ഷയെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. അതായത് ഇസ്രായേലിൽ നിന്ന് ആരംഭിച്ചു, ഇസ്രായേലിലൂടെയാണ് സുവിശേഷം കടന്നു വന്നത്, രക്ഷ കടന്നു വന്നത്. യേശുക്രിസ്തു ഇസ്രായേലിലാണ് ജനിച്ചത്, യേശുക്രിസ്തു ഇസ്രായേലിലാണ് പഠിപ്പിച്ചത്, യേശുക്രിസ്തു ഇസ്രായേൽക്കാരോട് മാത്രമാണ് സുവിശേഷം പങ്കുവെച്ചത്. എന്നിട്ട് യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തെ ഇസ്രായേൽക്കാർ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ആ രക്ഷയെ ആര് സ്വീകരിച്ചു? വിജാതിയർ സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ സ്വീകരിച്ച വിജാതിയർക്ക് അഹങ്കാരത്തിന് വകയുണ്ടോ? ഇതാണ് ചോദ്യം. ഇവിടെ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ഇസ്രായേൽക്കാരെ ഇങ്ങനെ വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പരിഹസിക്കുകയോ അവരെ തള്ളിക്കളയുകയോ വേണ്ട.
നിങ്ങൾ അതിനെക്കുറിച്ച് അഹങ്കരിക്കുകയും വേണ്ട. കാരണം നമ്മെ രക്ഷിച്ചത് കൃപയാലാണ്, ദൈവത്തിന്റെ കരുണയാലാണ്. നമ്മ നമ്മെ ദൈവം വിശ്വാസം, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള രക്ഷയെക്കുറിച്ചുള്ള വിശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നപ്പോൾ നമുക്കത് സ്വീകരിക്കുവാനുള്ള മനസ്ഥിതി ഉണ്ടായത് ഹൃദയം തുറന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് വേണം നാം മുന്നോട്ട് നീങ്ങുവാൻ എന്ന് പൗലോസ് ശ്ലീഹ വിജാതീയരായ ക്രിസ്ത്യാനികളെ ഓർമ്മിപ്പിക്കുക. അതായത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഇസ്രായേൽക്കാരായ ക്രിസ്ത്യാനികളെ തരം താഴ്ത്തുകയൊന്നും വേണ്ട, അവരിൽ കുറച്ചു പേരെ സ്വീകരിച്ചുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തള്ളിക്കളയുകയും വേണ്ട. അവരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്തെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളിത് മനസ്സിലാക്കണം. നമ്മ തള്ളിക്കളയപ്പെട്ടവരായിരുന്നു, നമ്മെ ദൈവം ഇതാ ഇതിനോട് ഒട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അവരുടെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് പൗലോസ് ശ്ലീഹ ചോദിക്കുക. അത് ഇപ്രകാരമാണ് പറയുന്നത്: ഒലിവ് മരത്തിന്റെ ശാഖകളിൽ ചിലത് മുറിച്ചു കളഞ്ഞിട്ട് കാട്ടൊലിവിന്റെ മുളയായ നിന്നെ അവിടെ ഒട്ടിക്കുകയും വേരിൽ നിന്ന് വരുന്ന ജീവരസം നീ പങ്കുപറ്റുകയും ചെയ്യുന്നെങ്കിൽ നീ ആ ശാഖകളെക്കാൾ വലിയവനാണെന്ന് അഭിമാനിക്കരുത്. അഭിമാനിക്കുന്നെങ്കിൽ നീ വേരിനെ താങ്ങുകയില്ല, വേര് നിങ്ങളെ താങ്ങുകയാണ് എന്ന് ഓർത്തുകൊള്ളുക. എന്താ പറഞ്ഞതിനർത്ഥം? ഇസ്രായേലാണ് വേര്. അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ് അവരുടെ തലമുറ. ആ വേരിൽ നിന്ന് യേശുക്രിസ്തു വരെ കടന്നു വന്നിട്ട് പിന്നീട് യേശുക്രിസ്തുവിനോട് ആ അവിടെയാണ് ഛേദിച്ചിട്ട് യേശുക്രിസ്തുവിനോടാണ് നമ്മെ എല്ലാം ഒട്ടിച്ചേർത്ത് വെച്ചത്. അപ്പൊ നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ക്രിസ്തു മതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് യഹൂദ മതത്തിന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് നമ്മെ അവിടെ ഒട്ടിച്ചു ചേർത്ത് വെച്ചിരിക്കുക. അതുകൊണ്ട് വേര് നിന്നെ താങ്ങുകയാണെന്നുള്ള കാര്യം ഓർക്കണം. നീ ഇസ്രായേൽക്കാരെ പരിഹസിക്കേണ്ടതില്ല, നിന്ദിക്കേണ്ടതില്ല എന്ന് പൗലോസ് ശ്ലീഹ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. ഇത് ഒരു നമുക്കുണ്ടാകുന്ന രക്ഷയെക്കുറിച്ചുള്ള അഹങ്കാരത്തിന്റെ മേഖലകളെ, അതായത് രക്ഷ കടന്നു വന്നത് ഇസ്രായേലിലാണെങ്കിലും ഇസ്രായേൽക്കാർ അത് തള്ളിക്കളഞ്ഞു, ക്രിസ്ത്യാനികൾ അത് സ്വീകരിച്ചു, വിജാതിയർ അത് സ്വീകരിച്ചു എന്ന് കരുതി തള്ളിക്കളഞ്ഞവരെ നിന്ദിക്കേണ്ടതില്ല, അവരെ കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പഠിപ്പിക്കുന്നത്. പിന്നീട് ഇസ്രായേലിന്റെ പുനരുദ്ധാരണം എന്നുള്ള വസ്തുതയെക്കുറിച്ചും പഠിപ്പിക്കുകയാണ്. എന്താണ് ഇസ്രായേലിന്റെ പുനരുദ്ധാരണം എന്നതുകൊണ്ട് പഠിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഈ പത്ത് പതിനൊന്ന് അധ്യായങ്ങളിലൂടെ ഇസ്രായേലിനെ കുറിച്ചുള്ള ദുഃഖമാണ് പൗലോസ് ശ്ലീഹ പങ്കുവയ്ക്കുന്നത്. അതിനുശേഷം പൗലോസ് ശ്ലീഹ ഇസ്രായേലിന്റെ പുനരുദ്ധാരണത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്.
അപ്പോൾ എന്താണ് ഇസ്രായേലിന്റെ പുനരുദ്ധാരണം? നാം പറയുകയുണ്ടായി, ഇസ്രായേൽ ജനത ക്രിസ്തുവിനെ ഉപേക്ഷിച്ചു, എന്നാൽ വിജാതിയർ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചു. അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽക്കാരുടെ സ്വീകാര്യം എത്രയോ അധികം വിജാതിയർക്ക് അനുഗ്രഹമാകുമായിരുന്നു. ഇസ്രായേൽക്കാരുടെ തിരസ്കാരമാണ് വിജാതിയർക്ക് അനുഗ്രഹമായതെങ്കിൽ അവരുടെ സ്വീകാര്യം എത്രയോ അധികം അനുഗ്രഹപ്രദമാകുമായിരുന്നു. എന്നിട്ട് പൗലോസ് പറയുക, എന്നാൽ അവസാനം അവസാന നാളിൽ എല്ലാ വിജാതിയരും യേശുവിനെ സ്വീകരിച്ചതിന് ശേഷം അവസാനം ഇസ്രായേൽക്കാർ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കും. ഈ ഒരു രഹസ്യം പൗലോസ് ശ്ലീഹ ഇവിടെ പറഞ്ഞു വയ്ക്കുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ അറുന്നൂറ്റി എഴുപത്തിനാലാമത്തെ പാരഗ്രാഫിൽ ഈ ഒരു വിഷയത്തെ പഠിപ്പിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുമ്പ് എല്ലാ യഹൂദരും യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കും എന്നുള്ളതാണ് അടയാളമായി സഭ മുന്നോട്ട് വെക്കുന്നത്. അത് പൗലോസ് ശ്ലീഹ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ കണ്ടുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, ആദ്യം ഈ രക്ഷാകര രഹസ്യം ആരംഭിക്കുന്നത് പൂർവ്വപിതാവായ അബ്രാഹത്തിൽ നിന്നാണ്. തെരഞ്ഞെടുക്കപ്പെട്ടവർ അബ്രാഹം, ഇസാക്ക്, യാക്കോബ്, അങ്ങനെ ഇസ്രായേൽക്കാരാണ്. ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയുടെ ഉള്ളിൽ നിന്ന് യേശുക്രിസ്തു രക്ഷകനായി കടന്നു വരുന്നു. യേശുക്രിസ്തുവിന്റെ സുവിശേഷം എല്ലാം ആരംഭിച്ചതും പ്രവർത്തിച്ചതും ഇസ്രായേൽക്കാർക്കിടയിലാണ്. എന്നാൽ ഇസ്രായേൽക്കാർ അതിനെ തള്ളിക്കളഞ്ഞു. അങ്ങനെ യേശുക്രിസ്തു എന്നിടത്ത് ഇസ്രായേലാകുന്ന ഒലിവിൽ കാട്ടൊലിവായ വിജാതീയരെ കൂട്ടിയോജിപ്പിച്ചു. അങ്ങനെ കാട്ടൊലിവായ വിജാതീയരെല്ലാവരും തന്നെ യേശുക്രിസ്തുവാകുന്ന യേശുക്രിസ്തുവിലൂടെ ഈ ജീവരസം ദൈവത്തിൽ നിന്ന്, അതായത് വേരാകുന്ന ഇസ്രായേലിൽ നിന്ന് ജീവരസം പങ്കുപറ്റി. ഇങ്ങനെ ആയിരിക്കുമ്പോൾ ഇനി വിജാതിയർ മുഴുവൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ടവർ ഇസ്രായേൽക്കാർ യേശുവിനെ അറിയുന്നു. ഈ ഒരു രഹസ്യം ഇതിനെപ്പറ്റി പറയുക, വിജാതിയരെ മാറ്റി നിർത്തി ദൈവം ആദ്യം തെരഞ്ഞെടുത്തത് ഇസ്രായേൽക്കാരെയാണ്. അങ്ങനെയെങ്കിൽ ഇസ്രായേൽക്കാർക്കാണല്ലോ രക്ഷ ലഭിക്കേണ്ടത്. എന്നാൽ ഇസ്രായേൽക്കാർക്ക് രക്ഷ ലഭിക്കുന്നില്ല, വിജാതിയർക്ക് ഈ രക്ഷ ലഭിക്കുന്നു. അതിനുശേഷം വിജാതിയർക്ക് മുഴുവൻ ലഭിച്ചതിന് ശേഷമാണ് തെരഞ്ഞെടുക്കപ്പെട്ട യഹൂദന്മാർക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ പൗലോസ് ശ്ലീഹ ഈ ഒരു വിഷയത്തെ ഒന്ന് ദൈവത്തിന്റെ ഒരു പദ്ധതിയെ പറ്റി പറയുകയാണ്. അതായത് ഇസ്രായേൽക്കാരനെ തെരഞ്ഞെടുക്കുമ്പോൾ വിജാതിയർക്കുണ്ടാകേണ്ടത് എന്തിനാ ദൈവമേ നീ അവരെ തെരഞ്ഞെടുത്തതെന്ന് ചോദിക്കുകയുണ്ടാവേണ്ടത്. എന്നാൽ നേരെ തിരികെയാണ് സംഭവിക്കുന്നത്. രക്ഷ വിജാതിയർക്ക് ലഭിച്ചിട്ട് അവസാനം മാത്രമാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽക്കാർക്ക് ലഭിക്കുന്നത്. ഇതിനെപ്പറ്റി പൗലോസ് ശ്ലീഹ അവസാനം പറയുകയാണ്.
ഹാ, ദൈവത്തിന്റെ സമ്പത്തിന്റെയും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും ആഴം, അവിടുത്തെ വിധികൾ എത്ര ദുർജ്ഞേയം, അവിടുത്തെ മാർഗങ്ങൾ എത്ര ദുർഗ്രഹം. എന്തെന്നാൽ ദൈവത്തിന്റെ മനസ്സ് അറിഞ്ഞതാരെ? അവിടത്തേക്ക് ഉപദേഷ്ടാവായതാരെ? തിരിച്ചു കിട്ടാനായി അവിടത്തേക്ക് ദാനം കൊടുത്തതാരെ? എന്തെന്നാൽ എല്ലാം അവിടുന്ന് നിന്ന് അവിടുന്ന് വഴി അവിടുന്നിലേക്ക്, അവിടത്തേക്ക് എന്ന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ഇപ്രകാരമാണ് പതിമൂന്ന് പതിനൊന്നാമത്തെ അധ്യായം അവസാനിക്കുന്നത്. പ്രത്യേകിച്ച് പത്ത് പതിനൊന്ന് അധ്യായങ്ങളിൽ നമ്മൾ കാണാൻ സാധിക്കുന്നത് പൗലോസ് ശ്ലീഹായുടെ ഇസ്രായേൽക്കാരെ കുറിച്ചുള്ള ദുഃഖം, അതുപോലെ തന്നെ വിജാതീയരിലേക്ക് സുവിശേഷം കടന്നു ചെല്ലേണ്ട ആവശ്യകത, എല്ലാവർക്കും രക്ഷ എന്ന വലിയൊരു മഹത്വം, ഒരു മഹത്വകരമായ സന്ദേശം, അതുപോലെ തന്നെ മിഷൻ പ്രവർത്തനം ചെയ്യേണ്ട ഉത്തരവാദിത്വം, ക്രിസ്ത്യാനിയുടെ ഉത്തരവാദിത്വം, അതുപോലെ ഇസ്രായേൽക്കാർക്ക് ഈ രക്ഷ ലഭിച്ചില്ലല്ലോ എന്നുള്ളത് പ്രതി വിജാതിയർ അഹങ്കരിക്കേണ്ടതില്ല, നമ്മെയും തള്ളിക്കളയാത്ത നിമിഷമൊന്നും വേണ്ട എന്നുള്ള വലിയൊരു പാഠം, അതുപോലെ ഇസ്രായേൽക്കാർ അന്ത്യനാളാകുന്നതിന് മുമ്പ് തിരികെ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുമെന്നുള്ളൊരു വലിയൊരു പ്രത്യാശ. ഇത്രയും ഭാഗമാണ് പത്ത് പതിനൊന്ന് അധ്യായങ്ങളുടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മൾ പഠിപ്പിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.